കലൂര് സമ്മേളനത്തിൽ പോകാൻ പാടില്ല, പോയി കഴിഞ്ഞാൽ സമസ്ത രണ്ട് ചേരിയാക്കും, ചെമ്പരിക്ക ഖാദിയുടെ അവസ്ഥ നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ വന്നതിന് ശേഷമാണ് സമസ്ത രണ്ട് ചേരിയായത്. ബഹാവുദ്ദീനെ കൂട്ടിയിട്ട് വേറെ മുഷാവറ ടീമുകൾ ഉണ്ടാക്കും. അതുകൂടാതെ സയ്യിദുൽ ഉലമ വന്നതിന് ശേഷമാണ് സമസ്ത രണ്ട് ചേരിയായി. വീട്ടിൽ പോയി തങ്ങളെ മാനസികമായും അതുപോലെ തന്നെ ശാരീരികമായി ഉപദ്രവിച്ചിട്ടില്ലെങ്കിലും അതുപോലുള്ള തോന്നിയാസനങ്ങളൊക്കെ ആ പാവത്തിന്റെ വീട്ടിൽ ചെന്ന് പറഞ്ഞ് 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 കലൂർ സമ്മേളനത്തിൽ പോയാൽ മൂരികളുടെയും ഈ ഉമ്മുമ്മാടെയും സ്ഥാനങ്ങൾ നഷ്ടപ്പെടുമോന്ന് പേടിച്ചിട്ട് സയ്യിദുലുമേനെ വിടാതെ പാവം വിചാരിച്ച് ഞാൻ പോയിട്ടിന് സമസ്ത രണ്ടാകണ്ട എന്ന് വിചാരിച്ച് ക്ഷമയോടുകൂടി വീഡിയോ കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ആ വീഡിയോയിൽ തങ്ങൾ മനസ്സിലനുഭവിക്കുന്ന വേദന തങ്ങളുടെ സാധാരണ നേരിട്ട് കേട്ട പ്രസംഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒന്നും പറയാതെ എന്തൊക്കെയോ പറഞ്ഞ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു പോയി. ആ പരിപാടി പോയാൽ അതുണ്ടാകും ഇതുണ്ടാകും, ചില ആളുകളുടെ സ്ഥാനം നഷ്ടപ്പെട്ടു പോകും എന്ന് പേടിച്ചിട്ട് നുണപ്രചരണങ്ങൾ തങ്ങളുടെ വീട്ടിൽ പോയി ഭീഷണിപ്പെടുത്തി. പിറ്റേ ദിവസവും ലീഗിന്റെ വലിയ നേതാവ് അവിടെ പോയി പലതരത്തിലുള്ള കുത്തിയിരുന്നു കൊണ്ട് പല രണ്ടാത്തരങ്ങളും അതും ഇതൊക്കെ പറഞ്ഞു. ഇതാർക്കറിയാത്തത്? ഒരു മനുഷ്യനെ തേജോവധം ചെയ്ത് ഇത്രയും പ്രായാധിക്യത്തിയൊരു തങ്ങളെ മോശമായി അവിടെ പോയി പറഞ്ഞ് വഴക്കുണ്ടാക്കി ബഹളമുണ്ടാക്കി മാനസികമായി അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക. സയ്യിദുൽ ഉലമയുടെ ശാപം കിട്ടിയാൽ അത് ദുനിയാവിൽ വെച്ച് തന്നെ അനുഭവിക്കും. അതുകൊണ്ട് ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ സൂക്ഷിക്കുന്നത് നല്ലതാണ്. നമുക്കൊക്കെ ആക്കിബത്തുണ്ട്, മരിച്ചു പോകേണ്ടതാണ്. അവരുടെ തോന്നിയാസനങ്ങൾക്ക് കൂട്ടു നിൽക്കുന്നവർക്കും മഹാനായ സയ്യിദുൽ ഉലമയുടെയും സമസ്തയുടെ ശാപം ഉണ്ടാവും.
സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ അവറുകൾ അള്ളാഹു തആല സിഹത്ത് ആഫിയത്തോട് ദീർഘായുസ് നൽകുമാറാവട്ടെ. അദ്ദേഹത്തിന് വളരെ തിരക്കാണ്, നിങ്ങൾക്കറിയാം. ഇന്നലെ രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല. ഇന്നലെ രാത്രിയൊക്കെ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. അങ്ങനെയുള്ള ക്ഷീണങ്ങളെ കൊണ്ട് സംഭവിച്ച ഒരു സംഭവമാണ്. നിങ്ങൾ മൂപ്പര് വളരെ ഖേദത്തോടു കൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്നത്തെ ഡേറ്റ് ഇന്നലത്തെ ഡേറ്റ് മാറ്റി ഇന്നത്തെ ഡേറ്റ് മൂപ്പർക്ക് വേണ്ടി ആക്കിയതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് സങ്കടമുണ്ട്. പക്ഷെ വരാൻ വയ്യ, ക്ഷീണമാണ്. ഇന്നിപ്പം അവിടെ പിന്നെ അദ്ദേഹത്തിന്റെ കോളേജിൽ ദീഫിലെ ഒരു തങ്ങൾ ബഹുമാനപ്പെട്ട ഫത്ഹുല്ല തങ്ങൾ അവറുകൾ വഫാത്തായ അതിന്റെ ഏഴിന്റെ ഒരു പരിപാടി, അതിലൊക്കെ ഞങ്ങൾ പങ്കെടുത്ത് വന്ന് കഴിഞ്ഞ് ക്ഷീണിതനായിട്ട് മൂപ്പര് വിശ്രമിക്കാണ്. മൂപ്പര് അതേ പ്രകാരം നമ്മളെ മൂപ്പർക്ക് ബുക്ക് ചെയ്ത വണ്ടി എന്തോ വൈകുകയൊക്കെ ചെയ്തു എന്നുള്ള പല കാരണങ്ങളെ കൊണ്ട് മൂപ്പര് അതിന് പറഞ്ഞു എന്ന് മാത്രമല്ല, അതിനൊരു വീഡിയോ മൂപ്പർ ഇങ്ങോട്ട് വിട്ടു തന്നിട്ടുണ്ട്, ഇവിടെ കിട്ടി പ്രദർശിപ്പിച്ചിട്ടുണ്ടാവുമെന്ന് കരുതാണ്. അതോടുകൂടെ തന്നെ ഞാനും അതുപോലെ നമ്മളെ സുപ്രഭാതത്തിന്റെ CEO ആയിരിക്കുന്ന മുസ്തഫ മാസ്റ്റർ അവരെ ഞങ്ങൾ രണ്ടാളോടും പറഞ്ഞു, നിങ്ങൾ പോയിട്ട് എന്താക്കണം, ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണമെന്ന് പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞയച്ചതാണ്. അതുകൊണ്ട് ഈ സമസ്തക്കും അതുപോലെ അതിന്റെ ഉലമാക്കൾക്കൊക്കെ ഇതിലൊക്കെ വളരെ താല്പര്യമുള്ള കേസ് തന്നെയാണ്. ഇന്നലെ കഴിഞ്ഞ ആഴ്ച ഫറൂഖ് കോളേജിന്റെ മുമ്പിൽ ഒരു ധർണ ഉണ്ടായിരുന്നു ഇതേ വിഷയത്തിന് തന്നെ, ഈ മുനമ്പം വിഷയത്തിൽ തന്നെ. അതിലൊക്കെ സജീവമായി പങ്കെടുക്കാൻ നമ്മളോടൊക്കെ പറഞ്ഞതാണ്. ആ നിലയ്ക്ക് ഈ വിഷയത്തോടൊന്നും ആർക്കും എതിർപ്പില്ല. ഇത് മുസ്ലിങ്ങളുടെ വിഷയമാണ്, എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തേണ്ട വിഷയമാണെന്ന കാര്യത്തിലൊന്നും ആർക്കും എതിരഭിപ്രായമില്ല. എല്ലാവരും യോജിച്ചുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിലൊക്കെ ഉള്ളത്. പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ ബാധിക്കുന്ന പ്രശ്നവും മുസ്ലിങ്ങൾ നേരിടുന്ന ഇന്നത്തെ ഭരണതലത്തിലൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ അതിനൊക്കെ വളരെ വേദനയോടുകൂടെ കാണുന്നവരും പ്രവർത്തിക്കുന്നവരും അതിനുവേണ്ടിയൊക്കെ പ്രവർത്തിക്കുന്നവരുമാണ് ബഹുമാനപ്പെട്ട സമസ്തയുടെ നേതാക്കളൊക്കെ എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വളരെ ഒത്തൊരുമയോടുകൂടെ മുന്നോട്ട് പോകാൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.